ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന ആ ശത്രു ആരാണ്? അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ രണ്ട് കണ്ണുകളും അടച്ച് മൗനമായിരുന്ന് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്ക് ശത്രുക്കൾ ഉണ്ടോ? ശത്രുക്കൾ എനിക്ക് ദോഷങ്ങൾ ചെയ്യുന്നുണ്ടോ? എന്നിൽ ഒളിഞ്ഞിരിക്കുന്നു, എന്റെ അടുത്ത് മറഞ്ഞിരിക്കുന്നു, ഞാൻ അറിയാതെ ഇരിക്കുന്ന ആ ശത്രു ആരാണ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ എന്നെ അറിയിക്കണമെന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മേശപ്പുറത്ത് ഞാനൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഒരു കാര്യം നിങ്ങളോട് എനിക്ക് എടുത്തു പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അങ്ങനെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 9 ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കണം, നല്ല യുവത്വത്തോടു കൂടിയിരിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുകയും അത് സ്വപ്നം കാണുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന വ്യക്തികളും നിങ്ങൾ മുഖാന്തരം ഹാപ്പി ആയിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കൂട്ടുകെട്ടുകൾ ഉള്ളതായിട്ട് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയും. സാധാരണ ആൾക്കാരെക്കാളും ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ധാരാളം ഫ്രണ്ട്ഷിപ്പ്, ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് കൂട്ടുകെട്ടുകൾ ഉള്ളതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളത് ഇഷ്ടപ്പെടുന്നു, നിങ്ങളത് ആഗ്രഹിക്കുന്നു. ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്, നിങ്ങൾ കൂട്ടുകൂടുക, പക്ഷേ അധികമായിട്ട് കൂട്ടുകൂടണ്ട. നിങ്ങളുടേതായിട്ടുള്ള ഒരു രഹസ്യങ്ങളും നിങ്ങൾ ചെയ്യാൻ പോകുന്നതായിട്ടുള്ള കാര്യമായാലും നിങ്ങൾ ചെയ്ത കാര്യമായാലും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന കാര്യമായാലും അതൊന്നും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കേണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയും. അപ്പോൾ നിങ്ങളുടെ കൂടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളിൽ അസൂയ പൂണ്ട് നിൽക്കുന്ന 1-2 പേർ ഉണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അല്പം ഒന്ന് സൂക്ഷിക്കുക. കൂട്ടുകൂടി നിങ്ങൾ ഒരിടത്തും കറങ്ങുവാനോ എൻജോയ് ചെയ്യുവാനൊന്നും പോകരുത് എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. കൂട്ടുകെട്ടൊക്കെ നല്ലതാണ്, പക്ഷേ നിങ്ങളോട് അസൂയ പൂണ്ട് ഇരിക്കുന്ന 1-2 പേര് നിങ്ങളുമായി ചിരിച്ചു കളിച്ചിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, നിങ്ങൾ അല്പം ഒന്ന് ഗ്യാപ്പിട്ട് നിൽക്കുക. എല്ലാവരിൽ നിന്നും അല്പം ഒന്ന് ഗ്യാപ്പിട്ട് നിൽക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില വിരുന്ന് സൽക്കാരങ്ങൾക്കൊക്കെ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ വിളിക്കും. അങ്ങനെ വിളിക്കുന്ന സമയത്തായാലും ഒറ്റയ്ക്ക് പോകരുത്, ഒറ്റയ്ക്ക് പോകണ്ട. നിങ്ങൾ ഫാമിലി ആണെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ ഒന്നിച്ച് പോവുക. ഒന്നിച്ച് പോയി നോക്കുക, എല്ലാ കാര്യങ്ങളും നോക്കി. ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള ഫംഗ്ഷൻ ആണെങ്കിൽ നിങ്ങളും പോയി ലൈറ്റായിട്ട് കൂടിയിട്ട് എൻജോയ് ചെയ്തിട്ട് വരിക. അല്ലാതെ ഒറ്റയ്ക്കായിട്ട് പോയി പ്രത്യേകിച്ച് മദ്യപിക്കുന്ന പുരുഷന്മാരോട് യൂണിവേഴ്സ് എടുത്ത് പറയുന്നു, നിങ്ങൾ മദ്യപിക്കുന്നുണ്ടെങ്കിൽ അഥവാ നിങ്ങൾക്ക് അത് കുടിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലെ മേടി വെച്ച് കുടിക്കുക, അത്ര നിർബന്ധമാണെങ്കിൽ ഓക്കെ. അല്ലാതെ വിരുന്ന് സൽക്കാരങ്ങൾക്കൊക്കെ പോയി മദ്യപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാർ തന്നെ നിങ്ങളെ ചതിയിൽ ഉൾപ്പെടുത്തുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി എടുത്തു പറയുകയാണ്. നിങ്ങൾ സൂക്ഷിക്കുക. അതേപോലെ തന്നെ ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള പ്രവൃത്തികൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു കൂടിയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ പ്രവൃത്തിയിലും അത് സ്പഷ്ടമാണ്. അതായത് നിങ്ങൾക്കൊരു വ്യത്യാസം വന്നു തുടങ്ങി. പണ്ട് നിങ്ങളിങ്ങനെ അല്ലായിരുന്നു, ഇപ്പൊ ടോട്ടലി നിങ്ങൾ ഒരു പുതിയ മനുഷ്യനായിട്ടാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ക്യാരക്ടറൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മാത്രം മുൻപോട്ട് പോവുക. നെഗറ്റീവുള്ള ഒരു കാര്യങ്ങളും ആര് പറഞ്ഞാലും ചെയ്യാതിരിക്കുക. അതിൽ നിന്നൊന്നും നിങ്ങൾക്ക് യാതൊന്നും ലഭിക്കത്തില്ല. ഓക്കെ. അതേപോലെ തന്നെ പൊതുവെ ആഹാരപ്രിയമുള്ള സ്വഭാവമൊക്കെ വരും. അതായത് നിങ്ങൾക്ക് ഭക്ഷണത്തോട് കുറച്ച് താല്പര്യമൊക്കെ നിങ്ങൾക്കിപ്പോൾ ഉണ്ടാകും. കാരണം പണ്ട് നിങ്ങൾ അങ്ങനെ അല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണത്തോടൊക്കെ അല്പം താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. വിരുന്ന് സൽക്കാരത്തിന് യൂണിവേഴ്സ് വീണ്ടും എടുത്തു പറയുന്നു, വിരുന്ന് സൽക്കാരത്തിന് പോകുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് പോയിട്ട് വരിക. ഓക്കെ. കാരണം ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്നതുകൊണ്ട് തന്നെ ചില അപകടങ്ങളും ആപത്തുകളും നിങ്ങൾക്ക് ഉണ്ടാകും. പതിയിരിക്കുന്ന ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കൂടെ ചിരിച്ച് കളിച്ച് നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ച് ചങ്കില് വൈരാഗ്യം കൊണ്ട് നടന്ന് പതിയിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ അല്പം ഒന്ന് കെയർഫുള്ളായിട്ട് സൂക്ഷിച്ചാൽ മതി. അതേപോലെ തന്നെ നിങ്ങളിലുള്ള ആ ദോഷഫലങ്ങൾ മാറാൻ വേണ്ടി ഒന്ന് നിങ്ങൾ എന്താണ് ദോഷമെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ മതി. നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറും. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സൊന്നും ഉണ്ടാകത്തില്ല. എന്നാലും നിങ്ങൾ ചെയ്യുക. കാരണം ദോഷഫലങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സ് തോന്നത്തില്ല. ഓക്കെ. എന്നാലും നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതം പുരോഗമിക്കാൻ വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതിനുവേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ട് എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ നിങ്ങൾ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു രീതി, അതായത് ആ ഒരു രീതിയുടെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക.
നിങ്ങൾ ഏത് രീതിയിലാണ് വിശ്വസിക്കുന്നത് ആ രീതിയിലുള്ള വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾക്ക് ധാരാളം പോസിറ്റീവ് എനർജി ബോഡിയിൽ പകർന്നു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. എല്ലാവിധമായിട്ടുള്ള ദോഷങ്ങളും നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാനാകും. അപ്പോൾ നിങ്ങൾ അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് വീണ്ടും യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, വിരുന്ന് സൽക്കാരത്തിന് പോകുമ്പോൾ അല്പമൊന്ന് സൂക്ഷിച്ചു പോവുക. കൂട്ടുകാരുടെ കൂടെ ഒന്നും ഒറ്റയ്ക്കൊക്കെ പോയി നിങ്ങൾ ഒരു പരിപാടിക്കും നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിങ്ങളൊന്ന് കെയർഫുള്ളായിട്ട് മുൻപോട്ട് പോയി കേൾക്കുക കേട്ടോ. വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. യൂണിവേഴ്സിന് എല്ലാവിധമായ സപ്പോർട്ടുകൾ നിങ്ങൾക്കുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറും. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ ഒരു സന്തോഷ വാർത്തയാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നു, ഒരു ഉയർച്ച വരാൻ പോകുന്നു. എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറി നിങ്ങൾക്കൊരു ഉയർച്ച ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇന്നു മുതൽ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. കാരണം ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ നെഗറ്റീവ് ചിന്ത അധികമായിട്ട് കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. അതായത് ഏത് കാര്യം ആലോചിച്ചാലും ഇതെനിക്ക് കിട്ടുമോ ഇല്ലയോ, കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ള ആ ഒരു മനസ്സിന്റെ പ്രൊവോക്ക്, അതായത് നെഗറ്റീവായിട്ട് സംസാരിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കുക, കിട്ടുമെന്ന് വിശ്വസിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഏതൊരു കാര്യത്തിന് ഇടപെട്ടാലും അത് നിങ്ങൾക്ക് പെട്ടെന്ന് നടക്കത്തില്ല. നിങ്ങൾക്ക് പണ്ടുതൊട്ടേ അങ്ങനെയാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അത് നിങ്ങൾക്ക് നടക്കത്തില്ല. പക്ഷെ നടക്കും. നിങ്ങൾ വീണ്ടും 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 ട്രൈ ചെയ്യുകയാണെങ്കിൽ അത് ഏത് കാര്യമായാലും, ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത. ചില വ്യക്തികളുണ്ട്, ഇപ്പൊ എത്ര ട്രൈ ചെയ്താലും അവർക്ക് ഒന്നും നടക്കത്തില്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല. യൂണിവേഴ്സ് എടുത്തു പറയുകയാണ്, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വേണമെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. ഒന്ന് ട്രൈ ചെയ്തു, അത് ലഭിച്ചില്ല. രണ്ട് ട്രൈ ചെയ്തു, ലഭിച്ചില്ല. വീണ്ടും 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 ട്രൈ ചെയ്യുക. അങ്ങനെ ട്രൈ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ഫലം കിട്ടും. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുന്ന ഏത് കാര്യമായാലും അത് നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ഒരു സംശയമില്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതമേ ഇങ്ങനെയാണ്. ഓക്കെ, എന്തായാലും നല്ലൊരു മാറ്റം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. ആ മാറ്റം വരാൻ പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊന്ന് നശിച്ചു കാണണമെന്നും നിങ്ങളൊന്ന് തകർന്നു കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ അടുത്തുണ്ട്, നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. പക്ഷെ അത് നിങ്ങൾക്കറിയത്തില്ല. നിങ്ങൾ അവരെ വിശ്വസിക്കുന്നുണ്ട്, ഒരുപാട് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഓപ്പണായിട്ട് പറയും, നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങൾ വരെ നിങ്ങൾ അവരുമായി ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് അവരെ. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ നാശം കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ നിങ്ങളൊരു പുതിയ മനുഷ്യനായിട്ട് മുൻപോട്ട് പോവുക. കൂട്ടുകെട്ടുകളെല്ലാം വേണം, എല്ലാ ആവശ്യത്തിനും വെക്കുക എന്ന് പറഞ്ഞ് നിങ്ങളുടേതായിട്ടുള്ള ഒരു രഹസ്യങ്ങളും ആരുമായിട്ടും പങ്കുവയ്ക്കണ്ട. പ്രത്യേകിച്ച് നിങ്ങളെ അലട്ടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, മറ്റ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിന് യോഗ്യമായിട്ടുള്ള അധികാരികളോട് പോയി സംസാരിച്ച് ഇടപെട്ട് ആ പ്രശ്നം സോൾവ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊന്നും പറഞ്ഞ് ഒരു കാര്യങ്ങളും ഓപ്പണായിട്ട് പറഞ്ഞു നടക്കരുത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അവർ കുറച്ചുകൂടി സന്തോഷിക്കുവാൻ ഇടയാകുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ദുഃഖം നിങ്ങൾ കരയണ കാണുമ്പോഴത്തേക്കും അവർ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ദുഃഖമായാലും സന്തോഷമായാലും നിങ്ങൾ ഇന്നു മുതൽ ആരുമായിട്ടും പങ്കുവെക്കേണ്ടെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വരുത്തിയിട്ടുണ്ട്. ആ വരുത്തിയതിൻ്റെ പേരിലാണ് ഒരുപാട് കഷ്ടപ്പാടുകൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും അനുഭവിക്കേണ്ടി വന്നത്. ഒരുപാട് തടസ്സങ്ങളാണ് നിങ്ങൾക്ക്. 1, 2, 3 തടസ്സമല്ല, ഒരുപാട് തടസ്സങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം വന്ന് നിങ്ങളുടെ വഴിമാർഗം തടഞ്ഞു വെച്ചിരിക്കുന്നതാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് തടസ്സങ്ങൾ, ആ ദോഷങ്ങളെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അല്ലെങ്കിൽ അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ ഈ മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ ഞാൻ കാണിച്ചിരിക്കുമ്പോൾ തന്നെ അതേപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിൻ്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മാറുകയും നിങ്ങളുടെ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 8 ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എല്ലാം തടസ്സം ആണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു കാര്യങ്ങളും ഒരു നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്നില്ല.
പണ്ടൊക്കെ ഇങ്ങനെയല്ലായിരുന്നു. നിങ്ങൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും എന്ത് കാര്യം ചെയ്താലും അതിലൊക്കെ വിജയം കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം നേരെ തലതിരിഞ്ഞ പോലായി. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കുറച്ച് ദിവസം ഇനി അങ്ങോട്ട് അല്പം ഒന്ന് കെയർഫുൾ ആയിട്ടിരുന്നുള്ളൂ. കാരണം ചില വഴക്ക്, പ്രശ്നങ്ങൾ, കേസ്, കോടതി ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ ഒരുപാട് ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതുകൊണ്ട് ഏത് കാര്യമായാലും നല്ലതുപോലെ ആലോചിച്ച് വേണം ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ സമയത്ത് ഒരു സ്പിരിച്വൽ ഗൈഡിന്റെ ആവശ്യമുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് അറിയിക്കുകയാണ്. ആ ഒരു സ്പിരിച്വൽ ഗൈഡിന്റെ ആ ഒരു സാമീപ്യം നിങ്ങളിൽ വേണം. അവർ പറയും പോലെ നിങ്ങൾ ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വിട്ട് മാറിപ്പോവും. ഒരു സ്പിരിച്വൽ ഗൈഡിന്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നത്. കാരണം നിങ്ങളുടെ മനസ്സാകെ ഉടനെ ചഞ്ചലമായിരിക്കും. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ചില വ്യക്തികൾ പോലും ഈ കാർഡ്, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. ജീവിക്കാൻ പോലും അറിയത്തില്ല. അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. എവിടെ പോയാലും പഴി ദുഷി, എവിടെ പോയാലും വിജയമില്ല, നഷ്ടം, ധനനഷ്ടം, മാനനഷ്ടം, എല്ലാ നഷ്ടം. അങ്ങനെ ഇരിക്കുന്ന ചില വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ട്രൈ ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി മാത്രം ട്രൈ ചെയ്യുക. കാരണം നിങ്ങൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ നിങ്ങൾ ഉയർന്ന ജീവിതം ചെയ്ത് കാണിച്ചു കൊടുക്കണം. ആ ഒരു വാശി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടുവരണം എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. എല്ലാവിധമായിട്ടുള്ള യൂണിവേഴ്സിന് സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങളിൽ ചില ദോഷഫലങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നത്. ഇത്രയും ചില വ്യക്തികളൊക്കെ നാണം കെട്ടിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നാണക്കേടുകൾ സഹിച്ചു വരെ വന്ന വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ഇതൊക്കെ മാറിപ്പോകും. നിങ്ങൾ ധാരാളം പോസിറ്റീവ് വരുമ്പോഴത്തേക്കും ഈ നെഗറ്റീവ് കംപ്ലീറ്റ് മാറിപ്പോകും. ചില ദോഷഫലങ്ങൾ വന്നിട്ടുണ്ട്, ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷഫലങ്ങൾ എന്ന് കണ്ടുപിടിച്ചത് മാറ്റുക. അത് നിങ്ങളുടെ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന പാട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് പോവുക, ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ നിങ്ങൾ രാവിലെ രാത്രിയും മെഡിറ്റേഷൻ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ പതിയെ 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 മാറുന്നതായിരിക്കും. ഇത് ചെയ്യാനൊക്കെ തടസ്സമായിരിക്കും. എന്നാലും ആ തടസ്സത്തെ നിങ്ങൾ നീക്കി മാറ്റി തട്ടിക്കളഞ്ഞിട്ട് മുൻപോട്ട് തന്നെ വരിക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളുടേതായിട്ടുള്ള ശത്രു നിങ്ങളുടേതായിട്ടുള്ള ശത്രു രണ്ട് രീതിയിലുള്ള ശത്രുക്കളാണ് നിങ്ങൾക്കുള്ളത്. ഒന്നാമത്തെ ശത്രു എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലെ ചിന്താഗതി, അതായത് നെഗറ്റീവ് ചിന്ത, ഭയങ്കര നെഗറ്റീവ് ചിന്ത ഉള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഏതൊരു കാര്യത്തിന് പുറപ്പെട്ടാലും അത് നിങ്ങൾ രണ്ട് കാര്യമായി ചിന്തിക്കും, ഇത് നടക്കുകയോ ഇല്ലയോ, നടക്കും എന്ന് പറഞ്ഞ് പോവുക, ആ കാര്യം നിങ്ങൾക്ക് നടക്കും. രണ്ട് ചിന്ത പാടില്ല, രണ്ട് ചിന്താഗതി കൊണ്ട് നടക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നശിച്ച് കാണുവാനും നിങ്ങൾ നാണം കെട്ട് കാണുവാനും ആഗ്രഹിക്കുന്ന ചില റിലേഷൻസ്, കൂട്ടുകാരല്ല, ചില റിലേഷൻസ്, ബന്ധുക്കൾ നിങ്ങൾക്കുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ചില ബന്ധുക്കൾ, നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അസൂയുള്ള ചില ബന്ധുക്കൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളൊന്ന് തകർന്ന് കാണണം, കുടുംബത്തിൽ നിങ്ങൾ നാറടിച്ച് കാണണം, അത് നാണം കെട്ട് കാണണം. കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരും നിങ്ങളെ കൊള്ളില്ല, നിങ്ങൾ കൊള്ളത്തില്ല, ഇവരടുത്ത് കൂടല്ലേ എന്ന് പറയുന്നത് കേട്ട് ആസ്വദിക്കണം, സന്തോഷിക്കണം. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ചില ബന്ധുക്കൾ ശത്രുക്കളായിട്ട് നിങ്ങളുടെ അടുത്തുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളെ മാത്രം ചിന്തിക്കുക, ആരെയും ചിന്തിക്കേണ്ട, ആരോടും ഒരു ദോഷവും ഒരു നന്മയും ഒന്നും ചെയ്യാൻ പോകണ്ട. നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞ് മുൻപോട്ട് പോവുക. തിരിഞ്ഞു നോക്കണ്ട, ആരെയും തിരിഞ്ഞു നോക്കണ്ട. കളിയാക്കുന്നവർ കളിയായിക്കോട്ടെ, ഉപദ്രവിക്കുന്നവർ ഉപദ്രവിച്ചോട്ടെ, അവർക്കൊന്നും അധികകാലമൊന്നും നിങ്ങളെ ഉപദ്രവിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ദോഷഫലങ്ങളെ പൂർണ്ണമായിട്ട് മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല ഉയർച്ചകൾ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. വിഷമിക്കേണ്ട, പേടിക്കണ്ട. നിങ്ങളുടെ ആദ്യത്തെ ശത്രു നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് ചിന്താഗതി. അപ്പോൾ ഇന്നു മുതൽ നെഗറ്റീവ് ചിന്ത പൂർണ്ണമായിട്ട് മാറ്റുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി മാത്രം ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നല്ല നല്ല കാര്യങ്ങൾ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.